കേരളം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡകരിൽ ഏറ്റവും വലിയ ഭീകരനാണ് മാധ്യമങ്ങളും ഇടതുപക്ഷവും ബി ജെ പിയും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മോഹിപ്പിച്ച് വാഗ്ദാനങ്ങൾ നൽകി ചാറ്റ് ചെയ്തും വശീകരിച്ചുമൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം പീഡന വഴികളിലേക്ക് സഞ്ചരിച്ചതെങ്കിൽ മുൻ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ മേധാവിയും ബി ജെ പി നേതാവുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ രീതി വേറെയാണ്. ഗുസ്തി ചാമ്പ്യൻഷിപ്പിനായി എത്തുന്നവരെയും ഗുസ്തി പഠിക്കാൻ ആഗ്രഹമുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും തന്റെ പദവിയും മസിൽ പവറും വെച്ച് കീഴ്പ്പെടുത്തുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് എത്ര വനിതാ ഗുസ്തിക്കാരും അവരെ പിന്തുണച്ചവരുമാണ് ഇന്ത്യൻ തെരുവുകളിൽ സമരം ചെയ്തത്. രാജ്യത്തിന്റെ അഭിമാനമാകേണ്ടവരെ അപമാനിച്ചവർ ആരാണ്? ഗുസ്തി പിടിച്ച് രാജ്യത്തിന്റെ യശസ് ഉയർത്താൻ പോയവരുടെ മാനം കവർന്ന് രാജ്യത്തിന്റെ മുൻപിൽ അവരെ തലകുനിപ്പിച്ചവർ ആരാണ്? ഒരു സ്ത്രീയെയല്ല, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയടക്കം നിരവധി പേരെയാണ് ബ്രിജ്ഭൂഷൺ ലൈംഗികമായി ഉപയോഗിച്ചത്. മറുത്തു പറയാനോ എതിർക്കാനോ കഴിയാത്ത ഗുസ്തിക്കാർക്ക് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രതിരോധിക്കാതെ വയ്യാത്ത സ്ഥിതിയായി. കാരണം ഇന്ത്യൻ വനിതാ ഗുസ്തിക്കാരെല്ലാം ബ്രിജ്ഭൂഷന്റെ ലൈംഗിക അടിമകളായി മാറുമെന്ന അവസ്ഥ സംജാതമായപ്പോഴാണ് അവർ പ്രതികരിച്ചത്. ഇല്ലെങ്കിൽ വളർന്നു വരുന്ന താരങ്ങൾ മുതൽ പെൻഷൻ പറ്റിയവർ വരെ തങ്ങളുടെ മാനം പോയ കഥകളുമായി തെരുവിൽ നിന്നേനെ. അങ്ങനെയുള്ളവരുടെ പാർട്ടിക്കോ നേതാക്കൾക്കോ കേരളത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ ചോദ്യം ചെയ്യേണ്ട ധാർമ്മികതയുണ്ടോ എന്നതാണ് പ്രശ്നം. ദേശീയ രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഇരിക്കുന്നവർ യഥേഷ്ടം കായിക താരങ്ങളെ എണ്ണം പറഞ്ഞ് പീഡിപ്പിച്ച് ലൈംഗികത അടിമകളാക്കി വെച്ചിരുന്നപ്പോൾ തോന്നാത്ത ധാർമ്മികത രാഹുൽ മാങ്കൂട്ടത്തിനോട് എടുക്കുമ്പോൾ അത് ഇരട്ടത്താപ്പായേ സമൂഹം കാണുകയുള്ളൂ. അധികാരത്തിന്റെ ഹുങ്കും പിന്നെ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന ധാർഷ്ട്യവുമാണ് ഇതിന് പിന്നിൽ. സാക്ഷി മാലിക്, വിനേഷ് ഫോഗട്ട്, ബജ്രംഗ് പൂനിയ, സംഗീത് ഫോഗട്ട് എന്നിവരുൾപ്പെടെ നിരവധി പ്രശസ്ത ഗുസ്തി താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ ന്യൂഡൽഹിയിൽ മാസങ്ങളോളം പ്രതിഷേധം നടത്തിയത് ആർക്കും മറക്കാൻ കഴിയാത്ത കാര്യമാണ്. പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ നിരവധി വനിതാ ഗുസ്തിക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് അന്നത്തെ ബി ജെ പി നിയമസഭാ അംഗത്തെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു അവരുടെ ആവശ്യം. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ഡബ്ല്യു എഫ് ഐ ഓഫീസിലും ബ്രിജ്ഭൂഷന്റെ ഔദ്യോഗിക വസതിയിലും വിദേശത്തും വെച്ച് പീഡനം നടന്നതായി ഇരകൾ ആരോപിച്ചിരുന്നു. ആഴ്ചകളോളം സമരക്കാർ പ്രതിഷേധം തുടർന്നതോടെ വിഷയം ആഭ്യന്തരമായി അന്വേഷിക്കാൻ കായിക മന്ത്രാലയം ഒരു മേൽനോട്ട സമിതി രൂപീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലെ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ബ്രിജ്ഭൂഷണെതിരെ പോലീസ് എഫ് I R file ചെയ്തു. ജൂണിൽ റൗസ് അവന്യൂ കോടതിയിൽ ആയിരം പേജുള്ള കുറ്റപത്രവും സമർപ്പിച്ചു. എഫ് I R സമർപ്പിച്ച് ആഴ്ചകൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഡൽഹി പോലീസ് പ്രായപൂർത്തിയാകാത്ത ഗുസ്തിക്കാരിയുടെ കേസിൽ കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുകയും പെൺകുട്ടി ഇടപെട്ട് കേസ് റദ്ദാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
അതിനിടയിൽ ബ്രിജ്ഭൂഷണെതിരെ ലൈംഗിക പീഡനത്തിന് വ്യാജ പരാതി നൽകിയതായി പെൺകുട്ടിയുടെ പിതാവ് അവകാശവാദം ഉന്നയിച്ചതിനെ തുടർന്നാണിത്. പെൺകുട്ടിയോട് അനീതി കാണിച്ചതിന് പ്രതികാരം ചെയ്യാനാണ് ബ്രിജ്ഭൂഷണെതിരെ ലൈംഗിക പീഡനത്തിന് വ്യാജ പരാതി നൽകിയതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡൽഹി പോലീസിന്റെ കേസിൽ അന്വേഷണത്തിൽ താൻ തൃപ്തയാണെന്നും കേസ് അവസാനിപ്പിക്കൽ റിപ്പോർട്ടിനെ എതിർക്കുന്നില്ലെന്നും ഇര കോടതിയിൽ ബോധിപ്പിച്ചതുകൊണ്ട് കോടതി ഇൻ ചേംബർ നടപടിക്രമങ്ങളോടെയാണ് ഇരയുടെ വാദം കേട്ടത്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനായി ലക്നൌവിൽ നടന്ന ട്രയൽസിൽ അവസാന ടീം ഫോട്ടോയ്ക്ക് പോസ് ചെയ്തപ്പോൾ അയാൾ തന്റെ നിതംബത്തിൽ കൈവച്ചതായും താൻ മാറാൻ ശ്രമിച്ചുവെന്നും പരാതിക്കാരി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ രാജ്യാന്തര ഗുസ്തി റഫറിയായ ജംബീർ സിംഗ് ഡൽഹി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. അവളുടെ സമീപത്തായി അയാൾ ബ്രിജ്ഭൂഷൺ സിംഗ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ അയാളെ തള്ളി മാറ്റിയ ശേഷം എന്തോ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മാറി നിന്നു. ആദ്യം അവൾ പ്രസിഡന്റിന്റെ അരികിൽ നിൽക്കുകയായിരുന്നു, പക്ഷേ പിന്നീട് മുന്നിലേക്ക് വരികയായിരുന്നു. ഈ വനിതാ ഗുസ്തി താരം എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ അസ്വസ്ഥയായി, അവൾക്കെന്തോ മോശം അനുഭവം ഉണ്ടായി. അയാൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇങ്ങോട്ട് വരൂ, ഇവിടെ വന്ന് നിൽക്കൂ എന്ന് പറഞ്ഞത് അയാൾ പെൺകുട്ടിയെ തോണ്ടുന്നുണ്ടായിരുന്നു. അവളുടെ പെരുമാറ്റത്തിൽ നിന്നും അന്നത്തെ ദിവസം മോശമായ എന്തോ സംഭവിച്ചുവെന്ന് എനിക്ക് വ്യക്തമാണ്. ബ്രിജ്ഭൂഷണിൽ നിന്നും പരാതിക്കാരിൽ നിന്നും ഏതാനും അടി അകലെ നിൽക്കുകയായിരുന്നു ജഗ്ബീർ സിംഗ്. ഡൽഹി പോലീസിന് നൽകിയ മൊഴിയിൽ പെൺകുട്ടിയുടെ ആരോപണങ്ങൾ ശരിവച്ചിട്ടുമുണ്ട്. കേസിൽ നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സാക്ഷികളിൽ ഒരാളാണ് ജഗ്ബീർ. ഡൽഹി പോലീസിന്റെ എഫ് I ആറിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൊക്കം കൂടിയ ഗുസ്തി താരങ്ങളിൽ ഒരാളായിരുന്നു ഞാൻ. പൊക്കം കൂടിയ ഗുസ്തി താരങ്ങളിൽ ഒരാളായിരുന്നു ഞാൻ. ഫോട്ടോയ്ക്കായി അവസാന നിരയിൽ നിൽക്കേണ്ടതായിരുന്നു. മറ്റ് താരങ്ങൾ അവരവരുടെ സ്ഥാനത്ത് നിൽക്കുന്നതും കാത്ത് അവസാനത്തെ നിരയിൽ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ അയാൾ എൻ്റെ അടുത്തായി വന്ന് നിന്നു. പെട്ടെന്ന് ഒരു കൈ എൻ്റെ നിതംബത്തിൽ തൊട്ടു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാളുടെ കൈകൾ എൻ്റെ നിതംബത്തിലായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ നിന്നും മാറാൻ ശ്രമിച്ചു. അപ്പോൾ അയാൾ ബലമായി എൻ്റെ തോളിൽ പിടിച്ചു വെച്ചു. എങ്ങനെയോ അയാളുടെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ടീം ഫോട്ടോയിൽ നിന്ന് ഒഴിവാകാൻ കഴിയാത്തതിനാൽ അയാളിൽ നിന്ന് മാറാൻ ഒന്നാം നിരയിൽ ഇരിക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല്, സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല് എ, സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് സി എന്നീ വകുപ്പുകളാണ് സിംഗിനെതിരെ ചുമത്തിയത്. ടൂർണമെന്റുകൾക്കിടയിലും ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ വെച്ചും ലൈംഗിക അതിക്രമത്തിന്റെയും മോശം പെരുമാറ്റത്തിന്റെയും നിരവധി സംഭവങ്ങളാണ് നടന്നത്. ന്യൂഡൽഹിയിലെ കോണാട്ട് പ്ലേസ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ രണ്ട് പരാതികളിൽ കുറഞ്ഞത് എട്ട് സംഭവങ്ങളെങ്കിലും വിവരിച്ചിട്ടുണ്ട്. ഒരു ഗുസ്തി താരത്തിന്റെ പരാതിയിൽ സിംഗിൽ നിന്ന് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമത്തിന്റെ അഞ്ച് സംഭവങ്ങളെങ്കിലും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ടൂർണമെന്റിനിടെ റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു ഒരു സംഭവം. തന്നോടൊപ്പം ടേബിളിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടതിന് ശേഷം സിംഗ് പെൺകുട്ടിയുടെ മാറിടത്തിലും വയറ്റിലും സ്പർശിച്ചു. ഈ സംഭവത്തിന് ശേഷം തനിക്ക് ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കഴിഞ്ഞില്ലെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വാമിംഗ് അപ്പ് ചെയ്യുന്നതിനിടെ തന്റെ സമ്മതമില്ലാതെ സിംഗ് തന്റെ ജേഴ്സി ഉയർത്തുകയും ശ്വാസം പരിശോധിക്കണമെന്ന് പറഞ്ഞ് മാറിടത്തിലും വയറിലും സ്പർശിച്ചുവെന്ന് രണ്ടാമത്തെ പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നുണ്ട്.
ഇത് തന്നെ വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. ഈ രീതിയിൽ നിരവധി ആരോപണങ്ങൾ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ നിൽക്കുമ്പോഴാണ് ബി ജെ പി കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരമൊരു സമരവുമായി രംഗത്ത് വരുന്നത്.